എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന അബി അനന്തപുരിയിലെ കൊച്ചുമകനാണ് ഞാൻ എന്നുള്ള വിവരം അവരോട് പറയുന്നു. അവർ ആദർശനെ വിളിക്കുന്നു. അവർ പോലീസ് സ്റ്റേഷനിലെത്തുകയും അബിയെ അവിടുന്ന് ഇറക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആദർശ് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഇളയ ഇവന്റെ സ്വഭാവമൊന്നും ഇനി മാറാൻ പോകുന്നില്ല, അവൻ എപ്പോഴും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അവന്റെ കാര്യങ്ങൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്ന ആദർശിനെ കാണിക്കുന്നുണ്ട്. പിന്നെ മുത്തശ്ശനും ദേവയാനിയും ഒക്കെ ഇരുന്ന് സംസാരിക്കുവാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട് ദേവയാനിയോട്, ആദർശ് കല്യാണം കഴിച്ച് നയനമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന അന്ന് തൊട്ട് നയനമോൾ നിന്നെ കാണുന്നത് അമ്മായിമ്മയായിട്ടല്ല അമ്മയായിട്ടാണ് എന്ന് പറയും. അന്നേരം ആ ദേവയാനിക്ക് മൊത്തത്തിൽ സംശയമാണല്ലോ, നയനയാണോ തനിക്ക് കരൾ തന്നത് എന്നൊരു സംശയം ഉള്ളതുകൊണ്ട് തന്നെ വീണ്ടും ചോദിക്കുവാണ് മുത്തശ്ശനോട്, അതെന്താ അച്ഛാ അവൾക്ക് ഭയങ്കര ക്ഷീണം, അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ജലജ കളിയാക്കി പറയുവാണ്, അയ്യോ ഏട്ടത്തി അറിഞ്ഞില്ലേ, ഏട്ടത്തിക്ക് കരൾ തന്നത് അവളാ, അതുകൊണ്ട് അവൾക്ക് ക്ഷീണമെന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. പക്ഷേ അത് സത്യമാണെന്ന് ജലജയ്ക്ക് അറിയില്ല. ഏതായാലും മുത്തശ്ശനിൽ നിന്ന് ഒന്നും കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് തന്നെ ദേവയാനി ഡോക്ടറെ വിളിക്കുവാണ്. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കും, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് എനിക്കൊന്ന് തരാമോ എന്ന്. അന്നേരം ഡോക്ടറിന് അറിയാമല്ലോ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ. അതുകൊണ്ട് ഡോക്ടർ പറയും, ആ കുട്ടിയുടെ വിവരങ്ങൾ ആർക്കും കൊടുക്കരുതെന്നാണ് ആ കുട്ടിയും ഭർത്താവും പറഞ്ഞേക്കുന്നത് എന്നാണ് ദേവയാനിയോട് ഡോക്ടറും പറയുന്നത്. ഏതായാലും ലാസ്റ്റ് നയനയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.